Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
അക്രമാസക്തരായ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാനുള്ള നടപടികൾ പ്രദർശിപ്പിച്ച് പോലീസ് മോക് ഡ്രിൽ. ക്രമസമാധാന പ്രശ്നമുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ അക്രമാസക്തമായ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാനുള്ള ഘട്ടം ഘട്ടമായ വിവിധ നിയമ നടപടികൾ പ്രദർശിപ്പിച്ച് പോലീസ് മോക് ഡ്രിൽ നടന്നു. 2 ദിവസമായി പത്തനംതിട്ട ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കായി അടൂർ കെഎപി മൂന്നാം ബറ്റാലിയൻ പരേഡ് ഗ്രൗണ്ടിൽ നടന്നുവന്ന മോബ് ഓപ്പറേഷൻ പരിശീലനത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ അനുമതിയോടെയുള്ള ഓരോ പോലീസ് നടപടികളുടെയും പ്രദർശനമാണ് നടന്നത്. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പത്തനംതിട്ട ജില്ലയിലെ കെപി 3 അടൂർ ക്യാമ്പിൽ വെച്ചിട്ട് നമ്മൾ ഒരു റയറ്റ് കൺട്രോൾ മോക്ക് ഡ്രില്ലാണ് ഇവിടെ ഉണ്ടായിരുന്നതാണ്. അത് നമ്മൾ ഒരു ലാസ്റ്റ് 2 ഡേയ്സ് ആയിട്ട് ഇവിടെ പ്രാക്ടീസ് കൊടുത്ത് ഇവിടെ ചെയ്തിരുന്നത്. ഈ റയറ്റ് കൺട്രോൾ മോക്ക് ഡ്രില്ലിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, എന്തെങ്കിലും ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടെങ്കിൽ ആ ക്രൗഡ് വയലൻറ്റ് മോബായിട്ട് കൺവേർട്ട് ആയെങ്കിൽ അതെങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ നിയമപരമായിട്ട് നേരിടണമെന്നാണ് ഈ ഒരു മോക്ക് ഡ്രിൽ നമ്മൾ പഠിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ജില്ലയിലുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും, ഇൻസ്പെക്ടേഴ്സ്, എസ്ഐസ്, അതുപോലെ എആർ ക്യാമ്പിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക്, അതുപോലെ സ്റ്റേഷനിലുള്ള പോലീസ് മെന്നുക്ക്, എല്ലാ സബ് ഡിവിഷനിലുള്ളവർക്കും നമ്മൾ ലാസ്റ്റ് 2 ഡേയ്സ് ആയിട്ട് ഇവിടെ പ്രാക്ടീസ് കൊടുത്ത് ഇന്ന് നമ്മൾ ഒരു മോക്ക് ഡ്രിൽ ചെയ്യുന്നത്. അപ്പോൾ മോക്ക് ഡ്രില്ലിൽ നമ്മൾ ഒരു മോബായെങ്കിൽ നമ്മൾ എങ്ങനെ നിയമപരമായിട്ട് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് പ്രസൻസ് എങ്ങനെ വാർണിംഗ് കൊടുക്കണോ, അതുപോലെ എങ്ങനെ ഓരോരോ പാർട്ടിയായിട്ട് നമ്മൾ ഗ്രനേഡ് പാർട്ടി, അതുപോലെ ലാത്തി പാർട്ടി, റൈഫിൾ പാർട്ടി, ഇങ്ങനെ ഓരോ സീക്വൻസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കാൻ നമുക്ക് ലീഗലി പ്രൊവിഷൻ ഉണ്ട്. അപ്പോൾ മിനിമലായിട്ട് ഫോഴ്സ് ഉപയോഗിച്ച് എങ്ങനെ വയലൻറ്റ് ക്രൗഡ് മാനേജ് ചെയ്യാനോ എങ്ങനെ വയലൻറ്റ് ക്രൗഡ് ഡിസ്പേഴ്സ് ചെയ്യാനുള്ള ഒരു പ്രാക്ടീസാണ് ഇന്ന് ഇവിടെ മോക്ക് ഡ്രിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ മോക്ക് ഡ്രില്ലിന് വേണ്ടിയുള്ള ഇവിടെ എല്ലാ ഡിഎസ്പീസ്, എല്ലാ ഓഫീസേഴ്സ് എല്ലാവരും നല്ല രീതിയിൽ ഇവിടെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളെ നാഷണൽ പോലീസ് അക്കാഡമിയിൽ നമ്മളൊരു റിട്ടയർഡ് ഡ്രിൽ ഇൻസ്ട്രക്ടറും കൂടി, സോമൻ സർ, അദ്ദേഹം കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ അവിടെ സപ്പോർട്ട് ചെയ്തിരുന്നത്. ഇത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും ലാ ആൻഡ് ഓർഡർ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ നിയമപരമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള പരിചയം കിട്ടുന്നതാണ്.
ഡിഎച്ച്ക്യു ക്യാമ്പ് അസിസ്റ്റന്റ് കമാൻഡന്റിന്റെ ചുമതലയിലുള്ള ജില്ലാ നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി ബി അനിലിനായിരുന്നു പരിപാടിയുടെ ചുമതല. പോലീസ്, ആരോഗ്യം, അഗ്നിരക്ഷസേന വകുപ്പുകളുടെ സംയുക്ത സഹകരണത്തോടെയാണ് പരിപാടി നടന്നത്. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ ചുമതല വഹിക്കുന്ന ജില്ലാ crime branch DYSP K A Vidyadharan, അടൂർ DYSP G Santhosh Kumar, പത്തനംതിട്ട DYSP S Nyoman, Konni DYSP S Ajaynath, narcotic cell DYSP B Anil, DCRB DYSP Binu Varghese, KAP മൂന്നാം battalion commandant Manoj K Nair, deputy commandant P Sajeendran Pillai, assistant കമാൻഡന്റുമാരായ AS Sumesh, Biju Divakaran, police ഇൻസ്പെക്ടർമാരായ ശ്യാംമുരളി, B Rajagopal തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പത്തനംതിട്ട DHQ ക്യാമ്പിലെ SIമാരായ ജയകുമാർ, സനൽ, ASIമാരായ ജയചന്ദ്രൻ, അൻവർ, ജയചന്ദ്രൻ, CPOമാരായ ജഗദീഷ്, ശ്യാം, ആർമർ വിഭാഗത്തിലെ ASI Vinayan, Sudheendran തുടങ്ങിയവരാണ് ഡ്രില്ലിലെ വിവിധ ഘട്ടങ്ങൾ ഏകോപിപ്പിച്ചത്. ഡ്രിൽ നടത്തിപ്പുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്ക് 2 ദിവസത്തെ പരിശീലനം നൽകിയത് CRPF വിഭാഗത്തിൽ നിന്നും SI ആയി വിരമിച്ച നൂറനാട് സ്വദേശി സോമൻ ആയിരുന്നു. നാഷണൽ ഡിഫൻസ് അക്കാദമിയിലും ഇദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. News bureau, Adoor.